ഇന്ന് ഞാനേ ഒരു പുതിയ ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ മധുരക്കിഴങ്ങില്ലേ, Sweet pototo, അത് വെച്ചൊരു 4 മണി പലഹാരം ഉണ്ടാക്കി ഞാൻ. അത് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, എങ്കിലും ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെയൊക്കെ ഒന്ന് കാണിച്ചാലോ എന്ന് ഓർത്തിട്ട്. ഒരു പൊട്ടറ്റോ ആയിട്ടാ ഇത് ഇച്ചിരി വലിപ്പമുള്ള ഒരു പൊട്ടറ്റോ ആയിരുന്നു. അത് സ്വീറ്റ് മധുരക്കിഴങ്ങെന്ന് പറയും നമ്മൾ. പണ്ടൊക്കെ മധുരക്കിഴങ്ങ് പുഴുങ്ങി മാത്രമേ കഴിക്കുകയുള്ളൂ, അത് തന്നെ വേണ്ട. ഇപ്പോൾ ഇത് വെച്ച് നമ്മൾ പലതരം പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇത് വെച്ചിട്ട് നമുക്ക് കറി വെക്കാം, പുഴുങ്ങി കഴിക്കാം. ഒരുപാട് ഗുണങ്ങളുള്ള സാധനം കേട്ടോ. ഈ ഷുഗർ പേഷ്യൻസിനൊക്കെ ഇത് വളരെ നല്ലതാണ്, ഡൈജഷനൊക്കെ നല്ലതാണ്. ഒരുപാട് നാരുകളും ഒരുപാട് വൈറ്റമിൻസും ഒക്കെയുള്ള സാധനമാണിത്. കളയല്ലേ, കിട്ടുവാണെങ്കിൽ എല്ലാവരും ഉപയോഗിക്കണം കേട്ടോ. അപ്പം ഞാനിത് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് മല്ലിയില, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പും, വേണമെങ്കിൽ കുറച്ച് ചിക്കൻ മസാല ഇടാം, കുറച്ച് എരിവിനാവശ്യമായിട്ടുള്ള ചില്ലി ഫ്ലേക്സൊക്കെ ഇടാം. എന്നിട്ട് നമ്മളിത് കുഴച്ചതിന് ശേഷം ഞാൻ ഒരു 2 സ്പൂൺ അരിപ്പൊടി, അപ്പത്തിൻ്റെ പൊടിയിട്ടു, കുറച്ച് കോൺഫ്ലവറും ഇട്ട് ഒന്ന് കുഴക്കും. കുഴച്ച് വെച്ചിട്ട് എണ്ണയിലിട്ട് വറുത്ത് പൊരിച്ചെടുക്കും, അത്രയേ ഉള്ളൂ. വേണമെങ്കിൽ നമുക്ക് മുട്ടയിൽ മുക്കി, ഇപ്പോൾ ഈ കട്ട്ലേറ്റൊക്കെ ചെയ്യണ പോലെ മുട്ട ഇത് ചെയ്തിട്ട് മുട്ടയിൽ മുക്കിയിട്ട് കുറച്ച് പിന്നെ ഈ പൗഡറില്ലേ, റസ്കിൻ്റെ പൗഡർ, അതൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ കട്ട്ലേറ്റ് പോലെ ആക്കാം. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല, ഇതിങ്ങനെ ചെയ്തു. പക്ഷേ ഇച്ചിരി അരിപ്പൊടി കൂടിപ്പോയി. അപ്പം ഞാൻ എന്ത് ചെയ്തറിയാവോ, 2 സ്പൂൺ പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഉരുട്ടിയെടുത്ത്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ 4 മണി പലഹാരം പിള്ളേർക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോൾ. ഇതിൽ കുറച്ച് മധുരമുണ്ട്, പൊടിക്ക് എരിവുമുണ്ട്, മല്ലിയിലയുടെ ടേസ്റ്റും ഉപ്പും കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കേട്ടോ. ഞാൻ മഞ്ഞൾ പൊടിയൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് വേറെ എന്തെങ്കിലും ഓയിൽ വെച്ചിട്ട് വറുത്തെടുത്തിട്ട് സോസോ, ഇനി സോസൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, സോസൊക്കെ വെച്ച് കൊടുത്താൽ പിള്ളേർ പടപടയെന്ന് കഴിച്ചോളും. അപ്പം പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു, പിള്ളേർ കഴിച്ചു. എന്നിട്ട് എല്ലാവരും പറഞ്ഞു നല്ലതാണെന്ന് പറഞ്ഞു. അപ്പം നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എനിക്ക്. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. ഇത് നല്ലതാണോ, ചീത്തതാണോ, ഇഷ്ടപ്പെട്ടില്ലേ, ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട് എന്നൊക്കെ എനിക്ക് കമൻറ്റ് അയക്കണം കേട്ടോ. എല്ലാവരും ചെയ്യും ഇതൊക്കെ. ഇതൊക്കെ കപ്പയൊക്കെ വെച്ച് നമുക്ക് ചെയ്യാം. ഇപ്പോൾ കപ്പയാണെങ്കിലും നമുക്ക് ഇതുപോലെയൊക്കെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പലഹാരങ്ങൾ കപ്പ കൊണ്ട് ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാം. പുട്ടുണ്ടാക്കാം, ഇതുപോലെ ഉണ്ട ഉണ്ടാക്കാം വേണമെങ്കിൽ. അതുകൊണ്ട് ചപ്പാത്തിക്ക് കുഴക്കുമ്പോൾ ചപ്പാത്തി ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുപോലെ ഇതൊക്കെ ഉണ്ടോ മധുരക്കിഴങ്ങ് ഉള്ളിൽ. കൊച്ചുങ്ങൾക്കൊന്നും നളിനി ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. നളിനി ആൻറ്റിക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. 4 മണിക്ക് ചായയും പലഹാരവും ഒക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും എന്താ, bye bye, okay, see you.